അത് തികച്ചും ഏറ്റവും വ്യക്തിപരവും ഞാൻ ഏറ്റവും ബഹുമാനിക്കുന്നതുമാണ് ആ ഒരു സ്വകാര്യത എന്നുള്ളത്.
മഞ്ജുവിനെ ഞാൻ സല്ലാപത്തിൽ നമ്മൾ ആദ്യം കാണുന്നത് ഷൊർണൂർ ഗസ്റ്റ് ഹൗസിൽ വെച്ചിട്ടാണ്.
അപ്പോൾ അതുകൊണ്ട് അതിനെ മാനിച്ചുകൊണ്ട് ഞാൻ അതിന് ഉത്തരം പറയുന്നില്ല.
അതൊരു ഭാര്യ ഭർത്തൃ ബന്ധമൊന്നായിരുന്നില്ല, അത്രയും ശക്തരായ കൂട്ടുകാരായിരുന്നു. അതിൽ വിഷമമുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല.
പറയാനും കേൾക്കാനും ഒക്കെ വേദനിക്കുന്ന ഉത്തരമാണെങ്കിൽ അത് പറയാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്.
ഒരു മനോഹരമായ സൗഹൃദം പിന്നതൊരു പ്രണയമായി വളരുന്നു. പതിയെ അവർ പോലും അറിയാതെ ആ ബന്ധം വിവാഹത്തിലേക്ക് വഴിമാറുന്നു. പിന്നീട് എപ്പോഴോ ആരാധകരെയും സുഹൃത്തുക്കളെയുമെല്ലാം വേദനിപ്പിച്ച് ആ ഊഷ്മള ബന്ധത്തിന് വിള്ളൽ വീഴുകയും ഇരുവരും പിരിയുകയും ചെയ്യുന്നു. ദിലീപും മഞ്ജുവും മലയാള സിനിമയുടെ പ്രിയ താരങ്ങൾ. അവർ തമ്മിലുള്ള ബന്ധത്തിന്റെ ഊഷ്മളത ഇന്നും മലയാളികൾ മറന്നിട്ടില്ല.
മഞ്ജുവിനെ ഞാൻ ലോയി സാറാണ് ആദ്യം ഇതിൽ വരുന്ന സല്ലാപം.
സല്ലാപത്തിൽ.
സല്ലാപത്തിൽ നമ്മൾ ആദ്യം കാണുന്നത് ഷൊർണൂർ ഗസ്റ്റ് ഹൗസിൽ വെച്ചിട്ടാണ്. ലോയി സാറാണ് പരിചയം. എന്നിട്ട് സോ സാറന്ന്, കാരണം മഞ്ജുവിനെ മൊത്തം ഇങ്ങനെ ഒറ്റയ്ക്ക് കാണുമ്പോൾ നല്ല പൊക്കമൊക്കെ തോന്നുമല്ലോ. അപ്പം എന്നെ പതുക്കെ അറിയാത്ത മറ്റുള്ള അടുത്ത സാറാ എനിക്ക് പൊക്കമുണ്ടോ ഇവിടുത്തെ നോക്കുന്നതാണ്, മനസ്സിലായില്ലേ? അങ്ങനെ ഉള്ള ആ ഫിലിമിൽ നിന്നാണ് ഞങ്ങൾ നല്ല സുഹൃത്തുക്കളായി മാറിയത്, അവിടെ നിന്ന് തുടങ്ങിയിട്ടാണ്.
ആ സൗഹൃദം പതിയെ പ്രണയമായി വളർന്നു. ഒടുവിൽ അവർ പോലും തിരിച്ചറിയാത്ത തീവ്ര പ്രണയത്തിലേക്കും അവിടെ നിന്നും വിവാഹത്തിലേക്കും വഴിമാറാൻ ഏറെക്കാലമൊന്നും വേണ്ടി വന്നില്ല. സിനിമാ ലോകത്തെ അമ്പരിപ്പിച്ചുകൊണ്ടായിരുന്നു ആ വിവാഹ വാർത്ത ഒരു നാൾ പുറം ലോകമറിഞ്ഞത്. വിവാഹത്തോടെ ആരാധകരെ സങ്കടപ്പെടുത്തി manju സിനിമാ ലോകം വിട്ടു. ദിലീപിന്റെ നല്ല ഭാര്യയായി, മീനാക്ഷിയുടെ അമ്മയായി. ആ ജീവിതം പിന്നെയും മനോഹരമായി ഒഴുകിക്കൊണ്ടേയിരുന്നു. കുടുംബജീവിതമെന്ന വസന്തകാലത്തിലൂടെ കാലം പിന്നെയും ഏറെ മുന്നോട്ടു പോയി. നനച്ചിരിക്കാത്ത നേരത്ത് എപ്പോഴോ ഇരുവരുടെയും കുടുംബജീവിതത്തിൽ കാർമേഘങ്ങൾ ഇരുണ്ടുകൂടി. അതെന്തായിരുന്നു എന്ന് മാത്രം ഇന്നുവരെ ലോകത്തിന് മുമ്പിൽ പങ്കുവയ്ക്കുവാൻ ഇരുവരും തയ്യാറായിട്ടുമില്ല. ആ ചോദ്യത്തിനു മുമ്പിൽ ഇപ്പോഴും കൃത്യമായ മറുപടി പറയാതെ ഇരുവരും ഒഴിഞ്ഞു മാറുകയാണ് പതിവ്. എന്തായാലും പെയ്തൊഴിയാത്ത ആ കാർമേഘം ഒരിക്കലും പിരിയില്ലെന്ന് കരുതിയ ആ പ്രണയത്തിലും വിള്ളൽ വീഴ്ത്തി.
ഒടുവിലത് സംഭവിക്കുക തന്നെ ചെയ്തു. ഇരുവരും ഒന്നിച്ചുള്ള ജീവിതത്തിൽ നിന്നും പരസ്പരം തിരിഞ്ഞു നടന്നു. പിന്നീട് ഇരുവരുടെയും ജീവിതത്തിൽ സംഭവിച്ചതെല്ലാം ചരിത്രമായി നമ്മുടെ മുന്നിലുണ്ട്. മകൾ മീനാക്ഷി അച്ഛനോടൊപ്പം തുടരാൻ തീരുമാനിച്ചതോടെ വെറും കൈയോടെയായിരുന്നു മഞ്ജുവിന്റെ തിരിഞ്ഞു നടത്തം. അത് ശൂന്യതയിലേക്കുള്ള തിരിഞ്ഞു നടത്തമായി പലരും കരുതിയെങ്കിലും മഞ്ജുവിന്റെ മനസ്സിന്റെ നിശ്ചയദാർഢ്യമാണ് പിന്നീട് മലയാളി നേരിട്ട് കണ്ടത്. എന്തുകൊണ്ടാണ് അവളെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് വിളിക്കുന്നു എന്നതിനുള്ള ഉത്തരമാണ് സിനിമയിലേക്കുള്ള മഞ്ജു വാര്യരുടെ ഗംഭീരമായ തിരിച്ചുവരവ്.
ഞാനും എൻ്റെ ആദ്യ ഭാര്യയും തമ്മിലുള്ളൊരു സൗഹൃദം എന്ന് പറയുന്നത് അതൊരു ഭാര്യ ഭർത്തൃ ബന്ധമൊന്നായിരുന്നില്ല. അത്രയും ശക്തരായ കൂട്ടുകാരായിരുന്നു, എന്തും സംസാരിക്കാൻ പറ്റുന്ന ആൾക്കാരാണ്. അതുപോലെ ഉള്ള ഒരു സൗഹൃദബന്ധത്തിലാണ് ഇങ്ങനെയുള്ള ഒരു സങ്കടകരമായൊരവസ്ഥയുണ്ടായത്. അതിൽ വിഷമമുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. അത് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, കഴിഞ്ഞ വിഷയമാണ്.
ഞങ്ങൾ തമ്മിലുണ്ടായിരുന്നത് ഭാര്യ ഭർത്തൃ ബന്ധമൊന്നുമായിരുന്നില്ല. അത് പറഞ്ഞറിയിക്കാൻ സാധിക്കാത്ത വലിയൊരു ആത്മബന്ധമായിരുന്നു, Dileep ഒരിക്കൽ പറഞ്ഞു. എന്തും സംസാരിക്കാൻ പറ്റിയ അടുപ്പമുള്ള കൂട്ടുകാരിയായിരുന്നു എനിക്ക് manju. അങ്ങനെയുള്ള ആ സൗഹൃദമാണ് എവിടെയോ വെച്ച് തകർന്നടിഞ്ഞത്. അതിപ്പോഴും വേദനയായി മനസ്സിൽ നീറ്റുന്നുണ്ട് എന്നും Dileep തുറന്നു പറയുമ്പോൾ അവിടെയാണ് ആ ബന്ധത്തിന് ആഴം എത്രയുണ്ടായിരുന്നുവെന്ന് നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കുക. വേർപിരിയലിന്റെ കാരണം ദിലീപിനോടെന്ന പോലെ മഞ്ജുവിനോട് ചോദിച്ചപ്പോഴും മഞ്ജുവിന്റെ മറുപടി ആരുടെ മനസ്സിനെയും പിടിച്ചിരുത്തുന്ന വിധമായിരുന്നു.
മഞ്ജുവിനെ സ്നേഹിക്കുന്ന ലക്ഷക്കണക്കിന് പ്രേക്ഷകർ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരു ചോദ്യമുണ്ട്, എന്തിനാണ് മഞ്ജുവും ദിലീപും പിരിഞ്ഞത് എന്നത്? ആ ചോദ്യത്തിന് ഒരു ഉത്തരം നൽകാൻ മനസ്സ് പാകപ്പെട്ടിട്ടുണ്ട്?
ആഹ് ഇല്ല, അത് പറയാനും കേൾക്കാനും ഒക്കെ വേദനിക്കുന്ന ഉത്തരമാണെങ്കിൽ അത് പറയാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അങ്ങനെ ഇരുന്നോട്ടെ. അത് തികച്ചും ഏറ്റവും വ്യക്തിപരവും ഞാൻ ഏറ്റവും ബഹുമാനിക്കുന്നതുമാണ് ആ ഒരു സ്വകാര്യത എന്നുള്ളത്. ആഹ് രണ്ടുപേരുടെയും, എൻ്റെ മാത്രമല്ല അദ്ദേഹത്തിൻ്റെയും. അപ്പോൾ അതുകൊണ്ട് അതിനെ മാനിച്ചുകൊണ്ട് ഞാൻ അതിന് ഉത്തരം പറയുന്നില്ല.
പക്ഷെ അപ്പോഴും ഒരു നടൻ എന്ന നിലയിൽ ദിലീപിന്റെ സിനിമകൾ കാണുകയും ഒക്കെ ചെയ്യുന്നുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും തീർച്ചയായിട്ടും കാണാറുണ്ട്, ആസ്വദിക്കാറുമുണ്ട് ഞാൻ.
പറയാനും കേൾക്കാനുമെല്ലാം വേദനിക്കുന്ന ഉത്തരമാണെങ്കിൽ അത് പറയാതിരിക്കുന്നതല്ലേ നല്ലതെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയായിരുന്നു മഞ്ജു വാര്യരും. ഇരുവരും ഈ ചോദ്യത്തിൽ നിന്നും തന്ത്രപരമായി ഒഴിഞ്ഞു മാറുന്നത് കാണുമ്പോഴാണ് എവിടെയോ പരസ്പരം സ്നേഹമോ കരുതലോ അതോ എല്ലാം തന്നെയോ സൂക്ഷിക്കുന്നുണ്ടോ എന്ന് പലരെയും ആശയക്കുഴപ്പത്തിലാക്കുന്നത്.
വർഷങ്ങൾക്ക് ശേഷവും ഇരുവരുടെയും മനസ്സിൽ ആ വേർപിരിയലിന്റെ ദുഃഖം ഇപ്പോഴും തളം കെട്ടിക്കിടപ്പുണ്ട്. സ്നേഹത്തിന്റെ കണിക ഇരുവരും എവിടെയോ ബാക്കി വെച്ചതുപോലെ. വേർപിരിയലിന്റെ കാരണം പോലെ തന്നെ ഏത് നിമിഷവും പരസ്പരം ഒരുമിപ്പിക്കുവാനാകുന്ന ആഴത്തിലുള്ള സ്നേഹവും ഇരുവരും ഇപ്പോഴും സ്വകാര്യമായി സൂക്ഷിക്കുന്നുണ്ടാകുമോ? മകൾ മീനാക്ഷി ഇരുവർക്കുമിടയിൽ മറ്റൊരു വസന്തം കൊണ്ടുവരുമോ? നമുക്കും കാത്തിരിക്കാം.